ആകപ്പാടെ ഒരു രസവും ഇല്ലാതിരുന്നപ്പോഴാണ് ഇച്ചായന്റെ മരണം. പിന്നെ ഒരാഴ്ച അടിപൊളിയായിരുന്നു. ആളുകളുടെ വരവും ആംബുലൻസും മോർച്ചറിയും എല്ലാം കൂടി നല്ല ഓളം എന്ന് പറഞ്ഞതുപോലെയായി അപ്രേം തിരുമേനിയുടെ പ്രസംഗവും ഞാഞ്ഞൂലുകളുടെ പൊക്കവും. അപ്രേം തിരുമേനി അല്പം അഹന്തയും അതിലേറെ വിവരക്കേടും പുറത്തെടുത്തു. അതിന് സഭ ശിക്ഷയും കൊടുത്തു. മേലാൽ ഇതൊന്നും ആവർത്തിക്കില്ലെന്ന് ബോധ്യമായാൽ ഭരണപരമായ വിലക്കുകൾ മാറുകയോ മാറാതിരിക്കുകയോ ചെയ്യാം. അത് malankaraorthodox സഭയുടെ ആഭ്യന്തര കാര്യമാണ്. അതിൽ മറ്റൊരു സഭകളോ അല്ലെങ്കിൽ വ്യക്തികളോ ഇടപെടേണ്ടതില്ല. ഇതിനു മുൻപും മെത്രാപ്പൊലീത്തമാർ നടപടി നേരിട്ടിട്ടുണ്ട്. ആവശ്യം വന്നാൽ ഇനിയും ഇതുപോലെയുള്ള നടപടികൾ ഉണ്ടാകും. അത് മലങ്കര സഭയുടെ ആഭ്യന്തര കാര്യം. അതിനാർക്കാണ് ഇത്ര ദണ്ണം? ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോഴേക്കും സോഷ്യൽ മീഡിയ സടകുടഞ്ഞെണീറ്റു. നല്ലത് തന്നെ. അതും ഉചിത നടപടികളിലേക്ക് പോകുന്നതിനും ഒരു പരിധിവരെയെങ്കിലും ജനവികാര നേതൃത്വത്തെ അറിയിക്കുന്നതിനും ശിക്ഷണ നടപടിയിലേക്ക് നീങ്ങുന്നതിനും പ്രേരിപ്പിച്ചു. ഇവിടം വരെ ശരി. എന്നാൽ തങ്ങൾക്കെങ്ങനെ ആളാകാമെന്നും പത്തുപേരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാമെന്നും ആലോചിച്ച് തക്കം പാർത്തിരുന്നവർ ഇതിനെ ആഘോഷമാക്കി മാറ്റി. സങ്കല്പജീവികൾ കഥകൾ മെനഞ്ഞ് അപ്രേം തിരുമേനിയെ റീത്തിൽ ചേരുമെന്നും അടുത്ത കാതോലിക്ക ആണെന്ന് വരെ പറഞ്ഞു വെച്ചു. റീത്തുകാരോ അപ്രേം മെത്രാപ്പോലിത്തയോ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത വിഷയം. അതൊക്കെ പോട്ടെ, അതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നാൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഇതിനിടെ ചില ഞാഞ്ഞൂലുകൾ പത്തി വിരിക്കുന്നത് കാണുമ്പോൾ സാധാരണക്കാരന് തോന്നുന്ന പുച്ഛം എത്ര മാത്രമെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഇവാഞ്ചലിക്കൽ സഭയെന്നും പറഞ്ഞ് തേക്കടിയിൽ അച്ഛൻ എന്നറിയപ്പെടുന്ന ജോൺസൺ തേക്കടി ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് ശ്രദ്ധയിൽപ്പെട്ടു. പണ്ട് പാലക്കുന്നത്തെ മാത്യു ശമാശൻ ഇതിലും കടുത്ത സഭാവിരുദ്ധത പറഞ്ഞുകൊണ്ട് സഭയ്ക്ക് പുറത്തായി. വിദ്വാൻകുട്ടി ക്രിസ്തീയ മാർഗവും ബ്രഹ്മ ആചാരണങ്ങളും കൂട്ടിക്കലർത്തി യൂയോമയം എന്നൊരു വിഭാഗം ഉണ്ടാക്കിയതുപോലെ ആദിമ സഭയുടെയും പ്രൊട്ടസ്റ്റന്റ് സഭകളുടെയും വിശ്വാസങ്ങൾ കൂട്ടിക്കുഴച്ച് പുതിയൊരു സഭയുണ്ടാക്കി. ഏതാനും നാളുകൾക്കകം അടിച്ചു പിരിഞ്ഞ് സത്യം, പഥ്യം എന്നീ രണ്ട് വിഭാഗങ്ങളായി. ഇതിൽ സത്യമേതാണ് പഥ്യമേതാണെന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല. ഏതായാലും ഇരു വിഭാഗവും ചില്ലറ ചില്ലറ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷെ പഥ്യ വിഭാഗം തീരെ ചുരുങ്ങിപ്പോയി. പിന്നീട് എങ്ങനെ ജനശ്രദ്ധ പിടിച്ച് നേടാമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അപ്രേം തിരുമേനിയുടെ വിഷയം വരുന്നത്. അങ്ങനെയാണ് തേക്കടിയിലച്ചൻ പാരമ്പര്യ സഭയെ സുവിശേഷം പഠിപ്പിക്കാൻ ഇറങ്ങിയത്. അടിച്ചു പുറത്താക്കപ്പെട്ടതിൽ നിന്ന് വീണ്ടും പിരിഞ്ഞ അങ്ങയ്ക്ക് ഇതിലിടപെടാൻ ധാർമ്മികമായ എന്ത് യോഗ്യതയാണുള്ളതച്ചാ? നിങ്ങളെ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചോ? നിങ്ങളുടെ ഉപദേശം ആരെങ്കിലും ആവശ്യപ്പെട്ടോ? ബഹുമാനപ്പെട്ട ഇവാഞ്ചലിസ്റ്റിനോട് ഒന്നേ പറയാനുള്ളൂ, അങ്ങ് അങ്ങയുടെ വീട്ടിലെ കുളിമുറിയുടെ കതക് നോക്കിയാൽ തുറന്നു നോക്കിയാൽ മതി, പോരെ? അയൽവക്കത്തെ വീട്ടിലെ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കണോ? ഇവിടെ രണ്ടായിരം വർഷങ്ങൾ പാരമ്പര്യവും അതിൽ തന്നെ വെല്ലുവിളികളും പോർവിളികളും ഒക്കെ നേരിട്ട malankaraorthodox സഭയ്ക്ക് സഭയുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ നന്നായി അറിയാം. ആ സഭയ്ക്കൊരു നേതൃത്വമുണ്ട്, അത് അവർ ചെയ്തുകൊള്ളും. സഹായം വേണ്ടപ്പോൾ അവർ അങ്ങേ ബന്ധപ്പെട്ടുകൊള്ളും. സ്വന്തമായി ഒരു കോളേജ് ഉണ്ടായിരുന്നത് പോലും സഭയ്ക്ക് നിയന്ത്രണമില്ലാത്ത അവസ്ഥയിൽ കിടക്കുകയല്ലേ? കൂടുതൽ നഷ്ടങ്ങളിലേക്ക് പോകാതെ സ്വന്തം സ്ഥാപനങ്ങളും സ്വത്തുക്കളും ഒക്കെ ആദ്യം സൂക്ഷിക്കും. അതിനുശേഷം ഇങ്ങോട്ട് സുവിശേഷിച്ചാൽ മതിയാവും. ഉള്ള സ്നേഹം കളയാതിരിക്കൂ തേക്കടിയിലച്ച. അച്ഛൻ പറയുന്ന പല കാര്യങ്ങളും കേട്ടാൽ കേൾക്കുന്നവർക്ക് വളരെ ശരിയെന്ന് തോന്നും. ശരിയെന്ന തോന്നൽ ഉണ്ടാക്കുന്ന വാദങ്ങളുമായിട്ടാണല്ലോ സാത്താൻ പോലും മനുഷ്യനെ വഞ്ചിച്ചത്. ഈ പഴം തിന്നാൽ നീ മരിക്കുമെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? ഈ കല്ലിനെ അപ്പമാക്കിയാലോ? ഈ ഗോപുരമുകളിൽ നിന്നൊന്ന് ചാടിയാലോ? ഇങ്ങനെയൊക്കെയാണ് കക്ഷിയുടെ ഇടപെടൽ. സമാനമായ ഇടപെടലുകൾ ചെലവാകുന്നിടത്ത് ചെലവാക്കിയാൽ പോരെ തേക്കടിയിലച്ച? ഈ കലത്തിൽ ആ പരിപ്പ് വേകില്ല. അപ്രേം തിരുമേനിയുമായി ലോക്യത്തിലുള്ളവരും കൂടെ പഠിച്ചവരുമൊക്കെ അനേകരുണ്ട്. അവരെല്ലാം മലങ്കര സഭയെ ഉപദേശിക്കാൻ വന്നാൽ എങ്ങനെയിരിക്കും? ഇനി തിരുമേനിയോട് കൂടുതൽ അടുപ്പമുണ്ടെങ്കിൽ, അദ്ദേഹം ആ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയ തെറ്റും സഭയിൽ സിനഡിൽ പറയേണ്ടത് പുറത്തു പറഞ്ഞതുമൊക്കെ അദ്ദേഹത്തെ ഒന്ന് ബോധ്യപ്പെടുത്തുകയോ മോറൽ സപ്പോർട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്തോളൂ. ആർക്കും ഒരു വിരോധവുമില്ല, അത് അങ്ങയുടെ സ്വാതന്ത്ര്യം. പക്ഷേ മലങ്കര സഭയോട് വേണ്ട ഈ ഉപദേശങ്ങളൊന്നും. അപ്പോഴെങ്ങനാ തേക്കടിയിൽ അച്ഛ നിൽക്കുന്നോ അതോ പോകുന്നോ?